ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ veppilakkatti തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുക്കിങ്ങിൽ, നമ്മുടെ കേരള സ്റ്റൈൽ കുക്കിങ്ങിൽ വേപ്പില ഒരുവിധം എല്ലാത്തിലും വേപ്പില നല്ലോണം ഇടും. പിന്നെ മിക്കവാറും വീട്ടിലും വേപ്പില ഉണ്ടാവും, നല്ല ഫ്രഷ് വേപ്പില കിട്ടും. കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ കുറച്ച് മരുന്നൊക്കെ ഇട്ടതാണെന്ന് കേൾക്കുന്നുണ്ട്, അറിയില്ല. അപ്പോൾ വീട്ടിൽ വേപ്പിലയ്ക്കുള്ളവർക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു, തയ്യാറാക്കി നമുക്ക് സൂക്ഷിക്കാം, കുറേ കാലം ഇത് കേടാവാതിരിക്കും. അതിന് പറ്റിയ ഒന്നാണ് ഈ veppilakkatti. chammanthippodi, podichammanthi അങ്ങനെയൊക്കെ പറയും.
ഞാനിവിടെ കുറച്ച് വേപ്പില മോൾക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഉണക്കി വെച്ചതാണ് കേട്ടോ. ഈ വേപ്പില ഉണക്കുന്നത് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. വേപ്പില നല്ല ഫ്രഷ് വേപ്പില, അത് വീട്ടിലുണ്ടായ വേപ്പിലയാണ്. അപ്പോൾ ഫ്രഷ് വേപ്പില ഒടിച്ചെടുത്ത് അത് കഴുകിയതിന് ശേഷം ഒന്ന് പരത്തിയിടുക. അത് നേരിട്ടുള്ള വെയിലത്ത് ഇടരുത്, ഒരു ചെരിഞ്ഞൊരു ഇത്, ഒരു ചെറിയൊരു ഷെയ്ഡ് പോലെ, പക്ഷേ കുറച്ച് ചൂടും കിട്ടണം. നേരിട്ടുള്ള വെയിലിട്ടാൽ അത് ഇതിൻ്റെ ഈ പച്ച കളറൊക്കെ മാറിയിട്ട് ഒരു കരിഞ്ഞൊരു കളർ വരും. അപ്പോൾ ആ നേരിട്ടുള്ള വെയിലത്ത് ഇടാതെ നോക്കിയാൽ മതി, നല്ല കളറിൽ കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ ഒരു 4 ദിവസം, 4-5 ദിവസം ചെയ്താൽ ഇതുപോലെ നല്ല ഉണങ്ങി കിട്ടും. പിന്നെ ഇതൊരു സിപ്പ് ലോക്ക് കവറിൽ ആക്കി വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും അത് ഇരുന്നോളും. അപ്പോൾ ഈ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് വേപ്പില പെട്ടെന്ന് കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ നല്ല നല്ല വേപ്പില കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മരുന്നൊന്നും അടിക്കാത്ത നല്ല വേപ്പില അവർക്ക് ഇങ്ങനെ കൊടുത്തയച്ചാൽ അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഒരു കൊല്ലം 2 കൊല്ലം വരെയൊക്കെ ഇത് ഇരുന്നോളും, ഒട്ടും കേടാവില്ല കേട്ടോ. അപ്പം ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ഒരു ഇരുമ്പ് ചട്ടിയാണ്. അപ്പം അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്.
ഇതുപോലെ നല്ല ചൂട് കട്ടിയുള്ള ചീനച്ചട്ടിയാണെങ്കിൽ അടി കരിയാതെ നമുക്ക് എടുക്കാൻ പറ്റും. ചെറുതായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ഇതൊരു 10-12 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഒരു അമർത്തി ഒരു 2 കപ്പ്, 2 to 2.5 cup നമുക്ക് ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. 2.5 കപ്പ് നല്ല അമർത്തി അളന്നിട്ടുള്ള 2.5 കപ്പ് ചേർത്തിട്ടുണ്ട്. 3 കപ്പ് വരെയൊക്കെ ചേർക്കാം. അടി കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ തേങ്ങ ചേർത്ത് വറുത്ത് അതൊന്ന് നിറമൊക്കെ മാറി ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർത്താൽ മതി. ഒന്നിച്ച് ചേർക്കുമ്പോൾ തേങ്ങ ശരിക്കും അങ്ങോട്ട് മൂത്ത് കിട്ടില്ല. പിന്നെ അതുപോലെ ഈ വേപ്പിലൊക്കെ വേഗം കരിയുമല്ലോ, തേങ്ങയുടെ ആ വറുക്കുന്ന സമയമൊന്നും വേപ്പിലേക്ക് വേണ്ട. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരുവിധം എല്ലാം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. വേപ്പിലൊക്കെ കണ്ടോ, നല്ല കിലുകിലാ ശബ്ദമായിട്ടുണ്ട്. ഇളക്കിക്കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, എങ്കിലേ ആ വേപ്പിലൊക്കെ ശരിക്കും മുരിഞ്ഞ് വരുള്ളൂ. ഇങ്ങനെ അടിയിൽ നിന്ന് മേലേക്ക് ഇങ്ങനെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒടിഞ്ഞ് കണ്ടോ, അതുപോലെ അങ്ങനെ പൊടിഞ്ഞു പോകണം, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകണം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത്, ലാസ്റ്റല്ല ഉപ്പും കൂടെ ചേർക്കാനുണ്ട്, പുളിയാണ്, വാളംപുളി. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇട്ട്, ഇതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലെ കുരുവൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഈ ചൂടിൽ തന്നെ ബാക്കിയുള്ള അത് ഇനി കുറച്ചും കൂടെ ആ ഒന്നാവാനുള്ളത് ആ ചൂടിലിരുന്നുകൊണ്ട് തന്നെ മൊരിഞ്ഞോളും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ ഈ കുറച്ച് ഇങ്ങനെ തേങ്ങാക്കൊത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഞാൻ ചിരവിപ്പം വന്നതാണ് ഇങ്ങനെ തേങ്ങാക്കൊത്ത്. അപ്പം അത് ഇല്ലാതെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാരണം കുറേ നാൾ കേടാവാതിരുന്നോളും. നനഞ്ഞ സ്പൂണൊന്നും ഇടാതിരുന്നാൽ മതി. അപ്പം ഇങ്ങനെ കൊത്ത് വരുമ്പോൾ ചിലപ്പോൾ അത് ശരിക്കും മൂത്ത് കിട്ടില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരേപോലെ ചിരവുമ്പോഴേ അങ്ങനെ കൊപ്ര അടർന്ന് വീഴാതിരിക്കാനൊന്ന് ശ്രദ്ധിച്ചോ. മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമില്ല. കൊപ്ര അത് വല്ലാതെ ഒന്ന് പൊടിഞ്ഞു പോയാൽ പിന്നെ അത് വറക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോകും. അതുപോലെ ഈ ഡെസിക്കേറ്റഡ് coconut ഇല്ലേ, അതും ഇതിന് അതും എടുക്കണ്ട. കാരണം നമ്മുടെ ഈ നാടൻ തേങ്ങ തന്നെയാണ് ഇതിന് ബെസ്റ്റ്. നല്ല കണ്ടോ, കിലി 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 ശബ്ദമായിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ, ഒരു 1.25 ടീസ്പൂൺ അത്ര മതി. ഇനി പൊടിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതിയല്ലോ.
കണ്ടോ, ഒട്ടും എണ്ണ വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെയാണ് ഇതിപ്പോൾ വറുത്തെടുത്തിട്ടുള്ളത്. എണ്ണ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഈ തേങ്ങയിൽ തന്നെ ഒരു എണ്ണ വരുമല്ലോ വറുക്കുമ്പോൾ, ആ ഒരു ഇതിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതിൽ കായൊക്കെ ഒരു ചെറിയ കഷ്ണം ചേർക്കാം കേട്ടോ. ചിലർ ഉണക്ക മല്ലി ചേർക്കും, അങ്ങനെ പല വിധമുണ്ട്. ഉലുവ ചിലർ ചേർക്കും. അങ്ങനെ ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ പൊടിച്ച് ഒരു കുപ്പിയിലാക്കി വെച്ചാൽ കുറേ നാൾ കേടാവാതിരുന്നോളൂ. ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിൻ്റെ അംശം വരാതെ നോക്കിയാൽ മതി. എടുക്കുന്ന സ്പൂണൊക്കെ നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാം. ഇനി അതിനൊക്കെ പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചു. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു പോകും വേപ്പില. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. പൊടിയാതിരുന്നാൽ അതിൻ്റെ അർത്ഥം അത് പാകമായിട്ടില്ല എന്നാണ്. കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം ഇത്രയായി. ഇത് ഓഫ് ചെയ്തതിന് ശേഷവും നമ്മൾ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് ചൂടുണ്ടാവും, അടിയിലുള്ളത് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ചൂടാറി ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നന്നായി ചൂടാറി കഴിയുമ്പോൾ മിക്സിയിൽ പൊടിച്ചെടുക്കാം. തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. അതുപോലെ മിക്സിയുടെ ജാറും നല്ല ഉണങ്ങിയിരിക്കാൻ ശ്രദ്ധിക്കണം. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. ഇത് ചൂടാറട്ടെ, പൊടിച്ചെടുക്കാം.
എല്ലാം പൊടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 2-3 ബാച്ചായിട്ടാണല്ലോ പൊടിച്ചെടുത്തത്. ഇപ്പോൾ ചില ബാച്ചിൽ മുളക് കൂടുതലായിരിക്കും, ചിലതിൽ പുളി കൂടുതലായിരിക്കും. അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന്, അതായത് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ആ എല്ലാ ടേസ്റ്റും എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. പിന്നെ ഇത് ഒന്ന് ചൂടാറ് മീൻസ് മിക്സിയിലാണല്ലോ പൊടിച്ചത്. അപ്പോൾ ആ മിക്സിയുടെ ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടാവും. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നല്ല ഉണങ്ങിയൊരു കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഉണങ്ങിയ സ്പൂൺ വെച്ച്, അതായത് നനവില്ലാത്ത സ്പൂൺ വെച്ചെടുത്താൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ പഠിക്കാൻ പോണ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഉപകാരമായിരിക്കും. ഇപ്പോൾ ചോറിൻ്റെ കൂടെ തൈര് മാത്രമേ ഉള്ളെങ്കിൽ ഇതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. Thank you.